ആന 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 എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുന്ന നമ്മുടെ വേദക്കുട്ടിയെ കൊണ്ട് ഒരു ലോഡ് ആനകളെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഗുരുവായൂർ ആനക്കൊട്ടിലേക്ക്. അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ വളരെ ലോ ആണ്, 10 രൂപയേ ഉള്ളൂ ഒരാൾക്ക്. കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ഒരു ആന നിന്ന് നല്ല ഫുഡടിയാണ്. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആനയുടെ അടുത്ത് പോകരുത്, തൊടരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ആന അടുത്തൂടെ പോയാൽ തന്നെ ബോധം കെട്ട് വീഴുന്ന ഞങ്ങളോടൊപ്പമല്ല. ഇവിടെ എവിടെ നോക്കിയാലും ആനകളാണ്. ആനക്കൊട്ടി പിന്നെ ആനകളല്ലാതെ ആടുകൾ കാണോടാ എന്നല്ലേ നിങ്ങൾ ചിന്തിച്ചത്? എനിക്ക് മനസ്സിലായി.
ഏത് കുട്ടി ആന കുത്താൻ വന്ന എന്ത് ചെയ്യും നമ്മളെ? എന്ത് ചെയ്യും? എന്ത് ചെയ്യാന്? ആന കുത്തിയിട്ട് പോവും.
മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
ആനയെ ദൂരെ നിന്ന് കാണാനൊക്കെ വേദിക്കുട്ടിക്ക് ഇഷ്ടമാണ്. പക്ഷേ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ വേദിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് പോകും. ഇവിടെ ഇങ്ങനെ ചുറ്റിലും നടക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ ആനകളെ കാണാൻ പറ്റും. ചുറ്റിലും ഇങ്ങനെ ആനകളെ ഓരോ സ്ഥലത്തായിട്ട് കെട്ടിയിട്ടുണ്ട്.
കുളിക്കല്ലടാ, ഞാൻ മരുന്ന് നോക്കാൻ കേട്ടോ.
വേദിക്കുട്ടി, ആന എങ്ങനെ കുളിക്കുന്നേ? ഞങ്ങളിവിടെ കുറഞ്ഞൊരു 10-25 ആനയെങ്കിലും കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ടോണ്ട് നടക്കുമ്പോൾ ദേ ഒരെണ്ണം തൊട്ടടുത്തൂടെ പോയി. ദൈവമേ, ഒന്ന് മാറി നിൽക്കാനുള്ള സ്ഥലം പോലും കിട്ടിയില്ല. ദേ ഇവര് തമ്മിൽ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവണില്ല.
അതെനിക്ക് തോന്നുന്നേ അതിന് ചോറ് കൊടുക്കും.
ഈ ആനയെ കണ്ടോ? ഒരു 10-65 വയസ്സുള്ള ഒരു ആനയാണ്. ആനയെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഒക്കെ ഉള്ള അടിപൊളി സ്ഥലം.